നമസ്കാരം. മലയാള സിനിമയിലെ ഒരു മോശം പ്രവണതയിലേക്ക് വിരൽ ചൂണ്ടുകയാണ് sheelu abraham. കഴിഞ്ഞ ദിവസം തങ്ങളുടെ ഓണം റിലീസ് ചിത്രങ്ങളെ പ്രൊമോട്ട് ചെയ്ത് മലയാളത്തിന്റെ യുവതാരങ്ങളായ ടൊവിനോ തോമസ്, ആന്റണി വർഗീസ്, ആസിഫ് അലി എന്നിവർ വീഡിയോ ചെയ്തിരുന്നു. ഓണം റിലീസായി തിയേറ്ററിൽ എത്തുന്ന കൊണ്ടൽ, ARM, Kishkindha Kaandam എന്നീ ചിത്രങ്ങളെ പ്രൊമോട്ട് ചെയ്യുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ ഇതിലും ഒരു പവർ ഗ്രൂപ്പിനെ കാണാമെന്ന് sheelu abraham പറയുന്നു. ഓണച്ചിത്രങ്ങളെന്ന തരത്തിൽ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് നടന്മാർ ചർച്ചയാക്കുന്നത്. വേറെയും ചിത്രങ്ങളുണ്ട്. ആ ചിത്രങ്ങളും വിജയിക്കേണ്ടത് സിനിമാ വ്യവസായത്തിന് അനിവാര്യതയാണ്. ഇതിന് യുവനടന്മാർ ശ്രമിക്കാത്തതാണ് sheelu abraham ചർച്ചയാക്കുന്നത്. യുവനടന്മാരിലെ സൂപ്പർ താരങ്ങളാണ് ടൊവിനോയും ആന്റണിയും ആസിഫും. ഓണത്തിന് സിനിമയ്ക്ക് പുത്തനുണർവ് നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് മൂന്ന് ചിത്രങ്ങളുടെ പ്രമോഷൻ വീഡിയോ എത്തിയത്. എന്നാൽ അതിലൊരു പവർ ഗ്രൂപ്പിനെ കാണാമെന്ന് ഷീലു പറയുന്നു. ഉത്രാടം നാളിന് 2 ദിവസം മുൻപ് മലയാള സിനിമയിലെ ഓണക്കാലത്തിന് തുടക്കമാകുന്നു. ആദ്യ ദിവസം ടൊവിനോ തോമസ്, ആസിഫ് അലി എന്നിവർ നായകന്മാരായ അജയന്റെ രണ്ടാം മോഷണം, കിഷ്കിന്ധാകാണ്ഡം തുടങ്ങിയ ചിത്രങ്ങളാണ് ആദ്യം തിയേറ്ററിൽ എത്തുക. പിന്നാലെ ആന്റണി വർഗീസ് നായകനായ കൊണ്ടലും റിലീസിന് വരുന്നു. ഇവ മൂന്നും പ്രധാന യുവതാരങ്ങൾ അണിനിരക്കുന്ന ചിത്രങ്ങൾ എന്ന് വിശേഷിപ്പിക്കാം. എന്നാൽ വലിയ ഹൈപ്പില്ലാത്ത ചിത്രങ്ങളും ഇതേ സമയം തിയേറ്ററിൽ എത്തുന്നു എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റു ചിത്രങ്ങളിൽ വേഷമിടുന്നവരിൽ താരപുത്രന്മാരായ മാധവ് സുരേഷ്, റുഷിൻ ഷാജി കൈലാസ് എന്നിവരുമുണ്ട്. കൂടാതെ യൂത്തിനിടയിൽ ഹിറ്റ് ചിത്രങ്ങൾ നിർമ്മിക്കുന്ന ഒമർ ലുലുവിന്റെ ബാഡ് ബോയ്സ് മറ്റൊരു ചിത്രമാണ്. ഇതെല്ലാം യുവ പവർ ഗ്രൂപ്പ് മാറുന്നതിനെയാണ് ഷീലു തുറന്ന് എതിർക്കുന്നത്. sheelu abrahamിന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട ടൊവിനോ, ആസിഫ്, pepe, power ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്നതിന് നന്ദി. നിങ്ങളുടെ ഐക്യവും സ്നേഹവും കാണിക്കാൻ നിങ്ങൾ ചെയ്ത ഈ വീഡിയോയിൽ നിങ്ങളുടെ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നത് എന്ന തെറ്റിദ്ധാരണയാണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ ബാഡ് ബോയ്സും പിന്നെ കുമ്മാട്ടിക്കളിയും ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പും നിങ്ങൾ നിർദാക്ഷിണ്യം തഴഞ്ഞു. ഈ ചിത്രങ്ങളും ഓണത്തിന് തന്നെയാണ് റിലീസ്. സ്വാർത്ഥരായ പവർ ഗ്രൂപ്പുകളേക്കാൾ പവർഫുള്ളാണ് മലയാളി പ്രേക്ഷകർ. നാളെ ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യുകയാണ്. ഓണത്തിന് റിലീസ് ചെയ്യുന്ന എല്ലാ സിനിമകളും വിജയിക്കട്ടെ, എല്ലാവർക്കും ലാഭവും മുടക്കുമുതലും തിരിച്ചു കിട്ടട്ടെ എന്നാണ് sheelu abraham പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പവർ ഗ്രൂപ്പിനെയാണ് sheelu abraham തുറന്നു കാണിക്കുന്നത്. ഓണം റിലീസായി അവരുടെ ചിത്രങ്ങൾ മാത്രമാണ് എത്തുന്നത് എന്ന് പ്രേക്ഷകരെ കാണിക്കാനാണ് ഈ വീഡിയോ ഇറക്കിയിരിക്കുന്നത് എന്നത് തന്നെയാണ് sheelu abraham തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. മലയാള സിനിമയിലെ ഒരു മോശം പ്രവണതയിലേക്ക് തന്നെയാണ് sheelu abraham ഈ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. മലയാളത്തിന്റെ യുവതാരങ്ങളാണ് ഇത്തരത്തിലൊരു വീഡിയോ ഇറക്കിയത്. മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പുകളെ sheelu abraham തന്റെ പോസ്റ്റിലൂടെയാണ് തുറന്നു കാണിക്കുന്നത്. ഈ മൂന്ന് ചിത്രങ്ങൾ മാത്രമേ ഓണത്തിന് റിലീസിനെത്തുന്നുള്ളൂ എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. മറ്റു ചിത്രങ്ങളെ തഴയപ്പെടുത്തുകയാണ് എന്നാണ് ഷീലു തന്റെ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്.